അദ്ഹമിൻ മോകം നളർത്ത നേരത്ത് അനുരാഗവതിയായി സഫിയത്ത് എന്തെന്നില്ലാത്ത മമത തോന്നി, ആ മുഖം വീണ്ടും നളർക്കാൻ തോന്നി. കൊതിയെല്ലാം കൽബിൽ ഒതുക്കിയിരുന്ന് അറിയാത്ത വീടം വിട്ടവർ അകന്ന് കൽബിൽ ആ രൂപം തെളിഞ്ഞ് നിന്ന് മറക്കാൻ കഴിയാത്ത വിധം കൂടി വന്ന്.
അതെ, അദ്ദേഹം സഫിയത്തും മഞ്ചലിൽ നിന്ന് അപൂർവമായ നിമിഷം അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി തട്ടിമാറ്റാൻ കഴിയില്ലല്ലോ. മഹാനായ അദ്ദേഹം റളിയല്ലാഹു തആലാനുവിൻ്റെ ഹൃദയത്തിൽ നാമ്പിട്ട ആ സംഭവം, ആ കാര്യം അള്ളാഹു നിറവേറ്റിക്കൊടുത്തിരിക്കുകയാണ്. അഥവാ രാജാവിൻ്റെ മകളായ സഫിയത്തിനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് സഹപാഠിയോട് ചോദിച്ചപ്പോൾ സഹപാഠി ചീത്ത പറഞ്ഞെങ്കിലും അത് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയായിരിക്കാം. ആ മുഖം ദർശിക്കുകയും രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു എന്ന് മാത്രമല്ല, ആ സഫിയത്തിനോടുള്ള മഹബത്ത് മഹാനായ അദ്ഹം റളിയല്ലാഹു തആലാവിൻ്റെ ഹൃദയത്തിൽ നാമ്പിട്ട് തുടങ്ങിയെന്ന് മാത്രമല്ല,
കൽബില്ലാ രൂപം തെളിഞ്ഞു നിന്ന് മറക്കാൻ കഴിയാത്ത വിധം കൂടി വന്ന്.
എപ്പോൾ നോക്കിയാലും അദ്ദേഹം കാട്ടിലേക്ക് പോയി തൻ്റെ പതിവ് ജോലിയിൽ ഏർപ്പെട്ടെങ്കിലും എപ്പോഴും സഫിയത്തിൻ്റെ മുഖം അതാ തൻ്റെ ഹൃദയത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കവി തന്നെ പറയട്ടെ,
അദ്ഹമിൻ അനുരാഗം കൂടിയിടുന്നേ, വചനത്താൽ അത് പുറത്ത് വന്നേ, സഹചരികളിൽ മൊളിന്താദ്ഹം, സഹചാരികളിൽ മൊളിന്താദ്ഹം, അവളെ വേളി കഴിക്കാൻ മോഹം.
അങ്ങനെ അദ്ദേഹം വിറകിന് പോകുന്നുണ്ടെങ്കിലും വിറക് വെട്ടി കാ ടൗണിൽ കൊടുന്ന് പട്ടണത്തിൽ കൊടുന്ന് വിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോൾ മനസ്സിൽ, അദ്ദേഹമിൻ്റെ മനസ്സിൽ രാജാവിൻ്റെ മകളായ സഫിയത്തിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. പക്ഷേ ഇത് ഈ മനസ്സിൽ വെച്ച് പൂവിട്ട് പൂജിച്ചാൽ ഒരിക്കലും എൻ്റെ ആഗ്രഹം നടക്കാതെ പോകും. എന്താണിതിന് പോംവഴി? അദ്ദേഹം അതാ തല പുകഞ്ഞാലോചിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തൻ്റെ സുഹൃത്തുക്കളിൽ തൻ്റെ സഹപാഠികളിൽ വിവരം ധരിപ്പിക്കുക തന്നെ. എന്നാൽ അവർ അത് മറ്റുള്ളവരെ അറിയിച്ചുകൊള്ളും. അങ്ങനെ തൻ്റെ സഹപാഠികളിൽ ചിലരെ കണ്ടുമുട്ടിയപ്പോൾ തൻ്റെ മനസ്സിൽ പൂവിട്ട് പൂജിച്ചു കൊണ്ടിരിക്കുന്ന ആ ആഗ്രഹം അതാ തൻ്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്. ആ സമയത്ത്
ഒത്ത് രാജൻ അത് തീർത്തിടുമോ, അവളെ ഇവനിക്ക് തന്നിടുമോ? ഇത് കേട്ട് അവര് ചിരിച്ചു പോയി, മജ്നൂനെന്നോതി കൂവലായി.
തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അഥവാ തൻ്റെ കൂട്ടുകാരോട് വിവരിച്ചപ്പോൾ ഈ സംഭവം, തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, ആ രാജാവിൻ്റെ പുത്രിയായ സഫിയത്തിനെ എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റുമോ, എനിക്ക് കിട്ടുമോ എന്നിവരോട് ചോദിച്ചപ്പോൾ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരെല്ലാവരും അതാ കളിയാക്കി ചിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? രാജപുത്രിയെ നിങ്ങൾക്ക്, ഈ വിറക് കെട്ട് വിറക് വെട്ടുകാരനായ നിങ്ങൾക്ക് രാജപുത്രിയെ വിവാഹം കഴിക്കുകയോ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവമാണല്ലോ നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ, സുഖല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവരിങ്ങനെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരൈഡിയ ഞാൻ പറഞ്ഞു തരാമെന്ന് അതിലെ ഒരു സുഹൃത്ത് മഹാനായ അദ്ഹം റളിയല്ലാഹു തആലാനുവിനോട് അഥവാ കോടാലിക്കാക്കയോട് പറയുകയാണ്. എന്തായിരുന്നു തൻ്റെ സുഹൃത്തിൻ്റെ ഐഡിയ? അത് നമുക്കിങ്ങനെയൊന്ന് പരിശോധിക്കാം.
ഇത് മുതൽ പത്ത് സുദിനങ്ങൾ തീർന്നാൽ ഒരു യോഗം നടന്നിടും. ഇവിടെ പ്രജകളെ ഹാജത്ത് നേരിൽ ശ്രവിക്കാൻ രാജനണഞ്ഞിടും. പ്രജകൾ അവരെ കാര്യങ്ങൾ മുഴുവൻ നേരിൽ പറഞ്ഞിടും. അന്ന് ഇവിടമിൽ വന്ന് ഉമൈകളെ മോഹം നേരിൽ ഉരത്തിയിടൂ.
തൻ്റെ സുഹൃത്ത് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത് അത് മറ്റൊന്നുമായില്ല, രാജാവിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ വർഷവും ഒരു പ്രാവശ്യം തൻ്റെ പ്രജകളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി രാജാവ് ഒരു ദിവസം നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷത്തിലുമുള്ള പരിപാടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രജകൾ, അനുയായികൾ ആര് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അതൊക്കെ നിറവേറ്റി കൊടുക്കുന്ന ഒരു ദിവസം അദ്ദേഹത്തിനുണ്ട്. അത് സാധാരണ പതിവാണ്. ഏതായാലും ഈ വർഷത്തെ ദിവസം മറ്റന്നാണ് വരുന്നത്. ഉമ്മയുടെ കുട്ടി ഒന്ന് ചെന്ന് പറഞ്ഞോക്കെ, ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചെന്ന് പറഞ്ഞു നോക്കൊരു, പക്ഷേ അത് സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനായി എന്ന് പറഞ്ഞ് തൻ്റെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ചുകൊണ്ട് അതാ
പ്രജകൾ അവരെ കാര്യങ്ങൾ മുഴുവൻ നേരിൽ പറഞ്ഞിടും. അന്ന് ഇവിടമിൽ വന്ന് ഉമൈകളെ മോഹം നേരിലുരത്തിയിടൂ.
ആ കൂട്ടത്തിൽ നിങ്ങളുടെ കാര്യവും ഒന്ന് അവതരിപ്പിച്ചു നോക്ക് എന്ന് തൻ്റെ സുഹൃത്ത് പറഞ്ഞതനുസരിച്ചുകൊണ്ട് അതാ അദ്ദേഹം റളിയല്ലാഹു തആലാനു തൻ്റെ മനസ്സിൽ പല പല ചിന്തകളുമായി അതാ ദിനങ്ങൾ ഇനി മറ്റന്നാൾ വരാൻ പോകുന്നു. നേരം അദ്ദേഹത്തിന് വെളുക്കുന്നതും അതുപോലെ തന്നെ നേരം രാത്രിയാകുന്നതൊന്നും ഒന്നും അറിയുന്നില്ല ഒന്നും അറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റന്നാൾ ആ ദിവസം വന്നണയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അങ്ങനെ ദിനമോരോന്നെണ്ണി കഴിയുന്നേ, അദ്ദേഹം മോഹങ്ങളെണ്ണി പറയുന്നേ, എല്ലാരും കളിയാക്കി കൂറുന്നേ, ഇവൻ പരമഭ്രാന്തനെന്നോതുന്നേ. ക്ലേശങ്ങളേറെ സഹിച്ചല്ലോ അദ്ദേഹം, എല്ലാം തരണം ചെയ്തല്ലോ അദ്ദേഹം. നിക്ഷിതാസുദിനം അണഞ്ഞിടുന്നന്ന് നേരത്തെ തന്നെ എത്തുന്നേ.
അതെ, അങ്ങനെ അദ്ദേഹം തൻ്റെ സുഹൃത്ത് പറഞ്ഞു കൊടുത്ത ദിവസം അതാ ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ ദിവസം പുലർച്ചെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ രാജ്യ കൊട്ടാരത്തിലേക്ക്, രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആ ഗ്രൗണ്ടിലേക്ക് ഓടുകയാണ്. അവിടെ അദ്ദേഹമായിരിക്കും ഒന്നാമത്തെ ആള്, ഞാനായിരിക്കണമെന്നുള്ള മുറാദോടുകൂടെ ആ ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു തആല അവിടെ ഓടിയപ്പോൾ കൊട്ടാരത്തിൻ്റെ കമ്പൗണ്ടാകെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. സുബഹിക്ക് മുമ്പ് തന്നെ ഇന്ന് ആ ദിവസം എല്ലാ ജനങ്ങൾക്കും അറിയാമെന്ന് രാജാവ് പ്രജകളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ദിവസമാണ് എന്ന് അവിടുത്തെ നാട്ടുകാർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ആളുകളൊക്കെ കൊമ്പൗണ്ടൊക്കെ അവിടെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഏതായാലും അദ്ദേഹമും അവിടെ ബേക്കിൽ, അവരുടെ ബേക്കിൽ സഫായി അതാ നിൽക്കുകയാണ്. തൻ്റെ ആവശ്യവും പറയണം, തൻ്റെ ആവശ്യം പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓർത്തുകൊണ്ട് അദ്ദേഹം അതാ ആളുകളൊക്കെ നിൽക്കുന്നതിൻ്റെ ബേക്കിൽ മഹാനായ അദ്ദേഹം എന്ന് പറയുന്ന കോടാലിക്കക്ക എന്ന പേര് അറിയപ്പെടുന്ന മഹാനായ അദ്ദേഹം റളിയല്ലാഹു തആല റളിയല്ലാഹു അൻഹു ചെന്ന് നിൽക്കുകയാണ് രാജകൊട്ടാരത്തിൻ്റെ ആ കമ്പൗണ്ടിൽ. അങ്ങനെ
ഹാ, എന്താണ് സംഭവിക്കുന്നത്? രാജാവി എവിടെ വന്ന് ഹാജത്തുകൾ ശ്രവിക്കുന്ന, തന്നതൂടെ ഹാജത്തോതാൻ അദ്ദേഹം മടിക്കുന്നേ, എന്ത് ഭവിക്കുമോർക്കുന്നേ. രാജാവ വീടെ വന്ന് ഹാജത്തുകൾ ശ്രവിക്കുന്നേ, തന്നതുടെ ഹാജത്തതോതാൻ അദ്ദേഹം മടിക്കുന്നേ, എന്ത് ഭവിക്കുമോർക്കുന്നേ. ഇന്നേരം അദ്ദേഹമെ കണ്ട് രാജഭടനിൽ വീണ്ട് അവനെ വിളിച്ചിടു ഹാജത്ത് എന്തുണ്ട്.
അദ്ദേഹമും അവിടെ ഗ്രൗണ്ടിൽ എത്തി വരി നിൽക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.